എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ ഒരു ജസ്റ്റ് ലൈക്ക് ഒരു പ്രിഡിക്ഷൻ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പോസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഫുട്ബോളിന് പിറകിലായിരിക്കും വിചാരിക്കും. അപ്പം യൂറോ കപ്പിൻ്റെ ജസ്റ്റ് ഫോർ ഒരു പ്രഡിക്ഷൻ എന്ന രീതിയിൽ നിന്ന് നമ്മൾ മുന്നോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ പൊതുവെ ഇനി അങ്ങോട്ടുള്ള ഒരു വീഡിയോ വരുന്നത് കുറച്ച് സമയം പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതായത് കുറച്ച് തിരക്കും കാര്യങ്ങളിലൊക്കെ പോകാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വൈകി ഇനി അങ്ങോട്ട് വീഡിയോ ഇടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടുതൽ ഒരു കോൺഫിഡൻസ് ലഭിക്കുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഒരു വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പം ഞാൻ ഒരിക്കലും ഇത് ശരിയാവണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം നമുക്കൊരു പ്രെഡിക്ഷൻ എന്നത് ഇപ്പോൾ മെന്റൽസ് അല്ല, ഹിപ്നോട്ടിസ് അല്ല, നിങ്ങളിപ്പോൾ ഏത് രീതിയിൽ എന്ത് പഠിക്കുകയാണെങ്കിലും ശരി, പ്രഡിക്ഷൻ എന്നതൊരു പോസിബിലിറ്റീസിന് പിറകെ മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മാച്ചിനെയും ഓരോ സ്കോറും അതൊക്കെ നോക്കിക്കൊണ്ട് ഒരു പ്രഡിക്ഷൻ എന്ന നിലയിൽ യൂറോ കപ്പിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം ഇത് എത്രത്തോളം ശരിയാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല യാതൊരു കാരണവശാലും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരിക്കലും ഇനി അങ്ങോട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള ഒരു റെസ്പോൺസ് മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അപ്പൊ ഇന്ന് യൂറോ കപ്പിൽ നമ്മൾ ഇനി കാത്തിരിക്കുന്നത് ഒരുപാട് മത്സരങ്ങൾ, ഇനിയും ഒരു വമ്പൻ പോരാട്ടമൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെയൊക്കെ ഒരു ഹരം പിടിച്ചൊരു മത്സരം തന്നെയായിരുന്നു. പക്ഷേ എനിക്കൊന്നും അതിനെക്കുറിച്ചൊന്നും കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരു പക്ഷേ എല്ലാവരും ഈ ഫുട്ബോളിനോടൊന്നും താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ചില സമയത്ത് മാത്രം നമ്മൾ കണ്ടന്റ് ഒന്ന് മാറ്റി പിടിക്കാൻ നിൽക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് പറയാൻ പോകുന്നത് ഫ്രാൻസ് ബെൽജിയമുള്ള ഒരു മത്സരം. അത് ഏകദേശം നമ്മൾ പറയും ഈ രണ്ട് ടീമും ഈ ഒരു വേൾഡ് കപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ക്വാളിഫൈ മത്സരങ്ങളിലൊക്കെ ഒരു നല്ലൊരു കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ്. ഈ രണ്ട് ടീമിന്റെയും മത്സരം ശരിക്കും ആരാധകർ കാത്തിരിക്കുന്നു. യൂറോ കപ്പിന് മാത്രമല്ല, ഈ ലോകത്ത് തന്നെ ഒരുപാട് പേര് ഈ രണ്ട് ടീമിലും ഫാൻസ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോസിബിലിറ്റീസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫ്രാൻസിനാണ് വിജയ സാധ്യത. അവർ കുറച്ച് ഫോം ഔട്ട് ആണെങ്കിൽ പോലും ഫ്രാൻസിനാണ് നമ്മൾ വിജയ സാധ്യത കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ മത്സരം പോർച്ചുഗലും സ്ലോവേനിയയും, ഒരു അടിപൊളി മത്സരം. അതായത് ഒരുപാട് കാണികൾ, നമ്മുടെ കേരളത്തിൽ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരുപാട് ഫാൻസ് ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് പേരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്നത് പോർച്ചുഗലിന്റെ ഒരു വിജയ സാധ്യത തന്നെയാണ്. കാരണം പോർച്ചുഗലിനേക്കാൾ ഒരു അല്പം പിറകെ നിൽക്കുന്ന ഒരു ടീമാണ് സ്ലോവേനിയ എന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഫുട്ബോൾ എന്നൊരു മായാജാല, എന്താ പറയുക, ഫുട്ബോൾ എന്നൊരു അമേസിങ് ആ സ്കോർ ബോർഡിലേക്ക് നമുക്കൊരിക്കലും ഒരു പ്രഡിക്ഷൻ ശരിക്കും തരാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഏത് സമയത്ത് വേണമെങ്കിൽ കളി മാറ്റി മറിയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പൊ വീഡിയോ അല്പം ലെങ്ത് ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഓവറൊന്നും കാര്യങ്ങൾ അറിയിക്കുന്നില്ല. പിന്നെ ഇന്ന് റൊമാനിയ വേഴ്സസ് നെതർലാൻഡ്, ഈ ഒരു മത്സരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ റൊമാനിയ ഒരു പുതിയൊരു ടീം, ഒരു മികച്ചൊരു കോൺഫിഡൻസ് ലെവൽ വളർത്തിക്കൊണ്ട് പുതുതായി വന്ന ഒരു ടീമാണ് റൊമാനിയ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ കൂടുതൽ നല്ലൊരു കാഴ്ചപ്പാട് അവർക്ക് പുലർത്താൻ കഴിയുന്നതിൽ യാതൊരു സംശയമില്ല. ഈ മത്സരത്തിൽ നെതർലാൻഡ് വിജയിക്കാനാണ് സാധ്യത. പോസിബിലിറ്റീസ് ഓഫ് നെതർലാൻഡ്, അതായത് റുമാനിയെ തോൽപ്പിച്ചുകൊണ്ട് നെതർലാൻഡ് അടുത്ത ഒരു പോരാട്ടത്തിലേക്ക് നീങ്ങാനിരിക്കുക തന്നെയാണ്. അപ്പം പോസിബിലിറ്റീസ് നെതർലാൻഡിന് പിറകെയായിരിക്കും. പിന്നെ ആസ്ട്രിയയും തുർക്കിയുള്ള ഒരു മത്സരം, ഈ ഒരു മത്സരം നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ തുർക്കി എന്ന ടീം മികച്ചൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ പോലും ആസ്ട്രിയയാണ് നമ്മൾ ഇതിൽ വിജയിക്കുമെന്ന് പറയുന്നത്. അപ്പം എനിവൺ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളോട് ഞാൻ സോറി ചോദിക്കുന്നു. കാരണം ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നവർ മാത്രമായിരിക്കും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണാനിരിക്കുന്നത്. പിന്നെ മെന്റലിസം, ഹിപ്നോട്ടിസം ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്നോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഓരോരുത്തരോട് ഈ ഒരു ഇത്തരത്തിലുള്ള കോൺഫിഡൻസ് ഇപ്പോൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും thanks എന്ന് പറഞ്ഞാൽ വെരി വെരി thanks. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. അപ്പം ഈ പോരാട്ടങ്ങളൊന്നും നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye, thank you, thank you.